My name is Rose. Welcome to my YouTube channel Rose Jas Unique Petals. അപ്പം ഇനി നമുക്ക് ഒരു പുതിയൊരു ഡെക്കോർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കിട്ടുമെന്ന് നമുക്കൊന്ന് അന്വേഷിക്കാം. അപ്പോൾ ഗൈസ്, നമുക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട്. ഒരു അടിപൊളി ധർമാക്കോണിൻ്റെ ഒരു പീസാണ്.
ഇത് മാത്രം കിട്ടിയിട്ട് കാര്യമില്ല റോസു, വേറെ എന്തെങ്കിലും കൂടി കിട്ടണം. തപ്പ് റോട്ടിലൊക്കെ വല്ലതുണ്ടോ നോക്കാം നമുക്ക്.
നോക്കാം ഗൈസ്, നോക്കാം ഗൈസ്. തെരച്ചിലിൻ്റെ ഭാഗമായിട്ട് എൻ്റെ ഉണ്ണിയും കൂടി ഉണ്ട്.
ആർക്കെ കിട്ടാൻ നോക്ക് വേഗം. ഒരു എന്തെങ്കിലും ഒരു സാധനം കൂടി തപ്പി പിടിക്കേ. ഇനിപ്പാ വീഴാണ്ട് പോ. അപ്പം നമുക്കൊരു വലിയൊരു കാർബോണിൻ്റെ പീസാണെന്നുണ്ടത് ഉണ്ണിമോൾ എടുത്താന്നുള്ളത്. നോട്ടെ.
ഓ ഗൈസ്, അങ്ങനെ നമുക്കൊരു വലിയ ഒരു കാർബോണിന്റെ വലിയൊരു ഷീറ്റാണ് കിട്ടിയിരിക്കുന്നത്.
ഓ, നല്ല വലിപ്പമുണ്ട്. ഇത് വെച്ച് നമുക്ക്
കിട്ടിയൊരു ഉടുപ്പ് തയ്ക്കാം ഗൈസ്. ഗൈസ്, ഈ കാർഡ്ബോർഡ് മാത്രമല്ല നമ്മുടെ ധർമാക്കോളിനുണ്ട്. അപ്പോൾ ഇത് വെച്ചൊരു അടിപൊളി ഡെക്കോർ നമുക്ക് അമ്മോട് ചെയ്യിപ്പിക്കാം.
കാർബോർഡിൻ്റെ ഈ വശമാണ് നമുക്ക് വേണ്ടത്, ഇങ്ങനെ ഈ ഷേപ്പുള്ളത്. ഈ കടലാസിൻ്റെ വശം നമുക്ക് ആവശ്യമില്ല. ഈ ഒരു സാധനം വെച്ചിട്ട് മൊത്തം ഇങ്ങനെ പറിച്ച് പറിച്ച് നമുക്കിനി എടുത്തിട്ട്
അപ്പോൾ ഗൈസ് ഒക്കെ ഉണ്ടാക്കിയിട്ട് വരാം.
അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ കാർഡ്ബോർഡിൻ്റെ ഈ ഷേപ്പുള്ള വശമാണ് നമുക്ക് വേണ്ടത്. ഫുള്ളായി നമ്മൾ കീറിയെടുത്തിട്ടുണ്ട്. നമ്മൾക്ക് പിന്നെ ഒരു തെർമാക്കോളാണ് നമുക്ക് ആവശ്യമുള്ളത്. ഒരു പീസ്, എങ്ങനത്തെ ഏത് പീസായാലും കുഴപ്പമില്ല, ഒരു ചെറിയൊരു പീസ് നമുക്ക് നീളത്തിൽ വേണമെന്നുള്ളൂ. പിന്നെ നമുക്ക് പെയിൻറ്റ് ചെയ്യാനായിട്ട് നമുക്ക് അക്രലിക്കിൻ്റെ ഒരു മജന്ത ഷെയ്ഡും ഗോൾഡൻ ഷെയ്ഡ്, ബ്ലാക്ക് ഷെയ്ഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡും വേണം കേട്ടോ. പിന്നെ ഒരു കനം കുറഞ്ഞ കേക്കിൻ്റെ ബിസ്ക്കറ്റിൻ്റെ ഒക്കെ വരുന്ന ചട്ടയില്ലേ കവറ്, അതും കൂടി നമുക്ക് വേണം. പിന്നെ നമ്മൾ ഈ ഷേപ്പിൽ നമ്മൾ ഇനി വെട്ടിയെടുക്കാൻ പോവാണ്. ഈ ഷേപ്പിലാണ് നമ്മൾ ഓരോ പെറ്റൽസും നമ്മൾ വെട്ടിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് കളറാണ് ഫ്ലവേഴ്സിന് കൊടുക്കുന്നത്. ഒന്ന് മജന്ത ഷെയ്ഡും ഒന്ന് ബ്ലാക്ക് ഷെയ്ഡും. ഈ മജന്ത ഷെയ്ഡിനും ബ്ലാക്ക് ഷെയ്ഡും നമ്മൾ കളറടിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ അതിൻ്റെ എല്ലാ സൈഡിലും നമ്മൾ ഗോൾഡൻ കളർ വെച്ച് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്, ബോർഡർ പോലെ. അങ്ങനെ നമ്മൾ ബ്ലാക്കും ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളൊരു ഫ്ലവറിന് 3 പെറ്റൽസ് എന്ന രീതിയിലാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് 3 പെറ്റൽസ് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടൊരു റൗണ്ട് ഷേപ്പിൽ ഒരു കാർബോണിൻ്റെ പീസ് കൂടി വേണം. അത് നമ്മളത് വല്ല കുപ്പി എന്തെങ്കിലും ഗ്ലാസ്സൊക്കെ വെച്ച് നമുക്ക് അത് വെട്ടിയെടുക്കാം. അതിനുശേഷം അതുപോലെ തന്നെ ഒരു റൗണ്ട് ഷേപ്പിൽ നമുക്ക് ഈ കനം കുറഞ്ഞ ബിസ്ക്കറ്റിൻ്റെ കേക്കിൻ്റെ ഒക്കെ ചട്ട കവർ പോലത്തെ അങ്ങനത്തെ ഒരു കടലാസ് കൂടി നമുക്ക് ആവശ്യമുണ്ട്. അത് നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ നടുഭാഗത്ത് നടുഭാഗത്തണ വരെ ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് അതൊന്ന് ക്രോസ് ചെയ്തിട്ട് പിടിച്ചിട്ട് ഗം തേച്ച് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒന്ന് ടൈറ്റാക്കി പിടിച്ചൊന്ന് ഒട്ടിച്ചു കൊടുത്ത് നിർത്താം. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അത് പെട്ടെന്ന് ഇങ്ങനെ വിട്ടു പോരും. അപ്പോൾ നമ്മളൊന്ന് ഒരു സെക്കൻഡ് 2-3 സെക്കൻഡ് നമ്മളൊന്ന് പിടിച്ച് ഹോൾഡ് ചെയ്ത് നിൽക്കണം. അതിന് ശേഷം നമ്മൾ ഈ കാർബോണിൻ്റെ നമ്മൾ റൗണ്ട് പീസ് വെട്ടിയെടുത്തതിലേക്ക് നമ്മൾ ഓരോ പെറ്റൽസ് നമുക്കിതിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മളിനി അടുത്ത് ചെയ്യുന്നത്. 3 പെറ്റൽസ് വേണമെങ്കിൽ 3, അല്ലെങ്കിൽ 4 പെറ്റൽസ് വേണമെന്ന് വെച്ചാൽ 4 ആക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. 3 പെറ്റൽസാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്. നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഷേപ്പ് അതിൻ്റെ ഇങ്ങനൊരു ഷേപ്പായ കാരണം ഒട്ടാൻ കുറച്ച് ഇതുണ്ടാവും, നല്ല സ്മൂത്തായുള്ള പ്രതലമില്ലാത്ത കാരണം. അപ്പോൾ ഒന്ന് നന്നായി നമ്മൾ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് ഒട്ടിച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ വൈറ്റ് നമ്മൾ വെട്ടിയെടുത്ത ഒരു റൗണ്ട് പീസ് ഉണ്ടായിരുന്നു, അതിലേക്ക് നമ്മൾ ഗോൾഡൻ്റെ ആക്രിലിക് അടിച്ചു കൊടുക്കണം. അത് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് എന്നുള്ള രീതിയിൽ വേണം നമ്മൾ അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, എന്നാലത് ഫിനിഷിങ് ഉണ്ടാവുള്ളൂ. അതുപോലെ അതും നമുക്ക് ഈ പൂവിൻ്റെ സെൻറ്ററിലേക്ക് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉണങ്ങിയ ശേഷം നമ്മളത് അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് നന്നായി അമർത്തി ഒന്ന് വെച്ച് കൊടുക്കുക. നമുക്കത് ഉണങ്ങി കിട്ടണം കേട്ടോ. അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ബാക്കിയുള്ള ഫ്ലവേഴ്സാണിത്. ഞാൻ ഇവിടെ 2 ബ്ലാക്ക് ഫ്ലവറും 2 മജന്ത ഷെയ്ഡാണ് എടുത്തുള്ളത്. ബ്ലാക്കിന് ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതും, അങ്ങനെ ഡിഫറെൻറ്റ് ഷേപ്പിലാണ് നമ്മൾ ഫ്ലവേഴ്സ് എടുത്തിട്ടുള്ളത്. പെറ്റൽസ് അതുപോലെ നിങ്ങൾ വെട്ടിയെടുത്തോളൂ. അടുത്ത് നമുക്ക് വേണ്ടത് അതിന് ലീവ്സാണ്. ഏതിനും നമുക്ക് പറ്റാവുന്ന ഷേപ്പിൽ നല്ലൊരു തരത്തിൽ ലീവ്സ് ഒന്ന് ഷേപ്പ് വരയ്ക്കുക കാർഡ്ബോർഡിൽ. അതുപോലെ തന്നെ ഈ വര വരയുള്ള അങ്ങനെ ഡിസൈൻ വരുന്ന വശം വേണം നമുക്ക് ലീവ്സിന് എടുക്കാൻ. അപ്പോൾ നമ്മളൊരു 3-4 ലീവ്സാണ്, 3-4 എണ്ണമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമ്മളതിലേക്ക് ഈ ലൈറ്റ് ഗ്രീനും ഒരു ഡാർക്ക് ഗ്രീനും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ലീഫിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. നന്നായിട്ട് അടിച്ചു കൊടുത്ത് കവർ ചെയ്യുക, ഫുള്ളാക്കുക. അധികം വെള്ളം യൂസ് ചെയ്യേണ്ട, അപ്പോൾ ഉണങ്ങുമ്പോൾ ഒരു ഷെയ്ഡ് വരും. അധികം വെള്ളമാക്കാണ്ട് ചെറിയ ലൈറ്റായിട്ട് വെള്ളം ചേർത്തിട്ട് വേണം നമ്മൾ അടിച്ചു കൊടുക്കാൻ. അതിന് ശേഷം നമ്മൾ പെറ്റൽസിൻ്റെ ചുറ്റോളം നമ്മൾ ഗോൾഡൻ കൊടുത്തതുപോലെ തന്നെ ലീഫിൻ്റെ എല്ലാ സൈഡിലും നമ്മൾ ഗോൾഡൻ വെച്ചിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളൊന്ന് അറേഞ്ച് ചെയ്ത് നോക്കാം. നമ്മളെടുത്തുള്ള തെർമാക്കോളിൻ്റെ ആ ഒരു പീസിലാണ് നമ്മൾ ഈ അറേഞ്ച് ചെയ്ത് നോക്കുന്നത്. എവിടെയൊക്കെ ഏതൊക്കെ ഫ്ലവേഴ്സ് വെച്ചാലാണ് കൂടുതൽ ഭംഗിയാവുക, അതുപോലെ തന്നെ തെർമാക്കോൾ നമ്മൾ ഫുള്ളായിട്ട് എവിടെയൊക്കെ കവർ ആവുന്നുണ്ടെന്നോ നമ്മൾ നോക്കി ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഇതൊന്ന് പശ തേച്ച് എല്ലാതും നമ്മൾ ലീവ്സും ഫ്ലവേഴ്സും ഒക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ. നമ്മുടെ വർക്കാണ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. വെറും കാർഡ്ബോർഡും അതുപോലെ തെർമാക്കോളും മാത്രം മതി. ഇതേപോലെ ക്രിയേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയൊരു പുതിയ വീഡിയോ വരുന്നത് വരെ.